ഇന്ത്യയിലുടനീളം എഴുപത്തിയഞ്ച് ലൈറ്റ് ഹൌസുകളിലെ ടൂറിസം പ്രവർത്തനങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി തൂത്തുക്കുടിയിൽ നിന്നും വീഡിയോ കോൺഫറൻസിലൂടെ രാജ്യത്തിന് സമർപ്പിച്ചു. പുതുവൈപ്പിലുള്ള വൈപ്പിൻ ലൈറ്റ് ഹൌസിൽ എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് president Rasikala Priyaraj, ward member Ligeesh Xavier, C P M, B J P, Congress തുടങ്ങിയ വിവിധ രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കൾ, ഷിപ്പിംഗ് മന്ത്രാലയത്തിലെ സെക്ഷൻ ഓഫീസർ പ്രദീപ് കുമാർ, വിവിധ വകുപ്പുകളിലെ പ്രതിനിധികൾ, ഏജൻസികൾ, കോൺട്രാക്ടേഴ്സ്, തൊഴിലാളികൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സന്നിഹിതരായി.
ഇന്ന് വളരെയധികം സന്തോഷമുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി ആ, നമ്മുടെ ഇന്ത്യയിലുള്ള ഇരുന്നൂറ്റി നാല് ലൈറ്റ് ഹൗസുകളിൽ എഴുപത്തി അഞ്ചെണ്ണം ടൂറിസവുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്കായി തുറന്നു കൊടുക്കുകയാണ്. അതിൽ പതിനൊന്നെണ്ണവും നമ്മുടെ കേരളത്തിലാണെന്നുള്ളത് വളരെ അഭിമാനിക്കാവുന്ന ഒരു കാര്യം. ഒരുപക്ഷെ ഈ ഒരു ഇനോഗ്രേഷൻ സെറമണി പോലും ആ, അനിൽ സാറിന് ഒരുപക്ഷെ തിരുവനന്തപുരത്തോ മറ്റേതെങ്കിലും ലൈറ്റ് ഹൗസിലോട്ടോ മാറ്റാമായിരുന്നു. പക്ഷെ അദ്ദേഹം പുതുവൈപ്പ് ആണ് തെരഞ്ഞെടുത്തത് എന്നുള്ളത് വളരെ നന്ദിയോടുകൂടി തന്നെയാണ് ഞാൻ ഓർക്കുന്നത്. കാരണം അത് ഏ- തീർച്ചയായിട്ടും നമ്മുടെ പുതുവൈപ്പിന്റെ പ്രത്യേകതകളും മനോഹരതയും നമുക്ക് ആ പുതുവൈപ്പ്, വളപ്പ്, എളങ്കുന്നപ്പുഴ എന്ന മനോഹരമായ ബീച്ചുകളും എല്ലാം കൂടി ഉൾപ്പെട്ടുകൊണ്ട് തന്നെ വളരെ ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് നമ്മുടെ പുതുവൈപ്പ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.
നമ്മളുടെ ലൈറ്റ് ഹൗസ് എന്ന് പറയുമ്പോൾ എല്ലാവർക്കും ആദ്യമായിട്ട് ഒരു അത്ഭുതമാണ്. കൊച്ചു പ്രായത്തിൽ കുട്ടികൾക്ക് അത് കാണുമ്പോൾ ഒരു അത്ഭുതമാണ്, ഒരു സ്തൂപം, അതിന്റെ മുകളിലൊരു ലൈറ്റ്. അത്ഭുതം അങ്ങനെ വളർന്ന് വളർന്ന് വരുമ്പോൾ അതിനകത്തുള്ള വിജ്ഞാനം എന്താണ്, അല്ലെങ്കിൽ അതിനുള്ള നോളജ്, ലൈറ്റ് ഹൗസിനെ പറ്റി ഒരു നോളജ് ഇല്ലെങ്കിൽ നമുക്ക് അത് കൊണ്ടൊരു ആ- ആ ഒരു ആ, തീക്ഷ്ണത തന്നെ പിള്ളേരിൽ നിൽക്കും. അങ്ങനെയാണ് നമ്മളിപ്പം വലുതായി വരുമ്പോഴും നമ്മൾക്ക് ഒന്നും അറിയാൻ പാടില്ലായിരുന്നു. നമ്മുടെ ഈ പ്രായത്തിൽ നമ്മൾ കുറെ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ലൈറ്റ് ഹൗസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സ്തൂപം, അതിന് മുകളിലെ ലൈറ്റ്. നമ്മൾ ഈ ലൈറ്റ് ഹൗസിന്റെ പ്രാധാന്യം അറിയണമെങ്കിൽ ആദ്യം നമ്മുടെ രാജ്യത്തിന്റെ ആ, ചരക്ക് നീക്കത്തിന്റെ പ്രാധാന്യം അറിയണം. നമ്മൾ ഇന്ത്യ പോലത്തെ ഒരു രാജ്യത്തിന് തൊണ്ണൂറ് തൊണ്ണൂറ്റിനാല് ശതമാനം, ninety four percentage of the cargo by volume, അത് കടൽ വഴിയാണ് നമ്മുടെ ഇന്ത്യയിലോട്ട് കൊണ്ടുവരുന്നത്, തൊണ്ണൂറ്റി നാല് ശതമാനം. അപ്പം തന്നെ നമുക്ക് അതിന്റെ പ്രാധാന്യം മനസ്സിലാകും. ഷിപ്പ് ഷിപ്പിംഗ് സർവീസസിന്റെയും അതുമായിട്ടുള്ള ലോജിസ്റ്റിക്സിന്റെയും പ്രാധാന്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ നമുക്കാണെങ്കിൽ കേ- ഇന്ത്യ മൊത്തമായിട്ട് നമുക്ക് പന്ത്രണ്ട് മേജർ പോർട്സും ഏകദേശം ഇരുന്നൂറ് മൈനർ പോർട്സും ആണുള്ളത്. മൈനർ പോർട്സ് എന്ന് വെച്ചാൽ നോൺ മേജർ പോർട്സ്. അപ്പം ഈ ഈ ഈ- ഈ പോർട്സ് ആണ് ഈ കാർഗോസ് എല്ലാം ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പൊ ഈ ഈ പോർട്സിലോട്ട്സിൽ പോർട്ടിലോട്ട് നമുക്ക് ഒരു കപ്പൽ വരണമെങ്കിൽ അതെപ്പോഴും നമുക്ക് വളരെ സേഫ് ആയിട്ട് വരണം. കപ്പലിൽ എന്തെങ്കിലും ആക്സിഡൻസ് പറ്റി പോയി കഴിഞ്ഞാൽ ചില നാരോ ചാനലൊക്കെ ആകുമ്പോൾ അവിടെ അങ്ങ് ബ്ലോക്കായി പോകും. പിന്നെ നമുക്ക് ഒരു കപ്പലും അകത്തോട്ട് നമുക്ക് കൊണ്ടുവരാൻ ഒക്കില്ല. പ്രത്യേകിച്ച് Gulf of Kutch, Gulf of Khambhat ഇതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു, അതുകൊണ്ട് നമുക്ക് എപ്പോഴും കപ്പലിന്റെ നാവിഗേഷന്റെ കൂടെ തന്നെ അതിന്റെ ഒരു സേഫ്റ്റി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ പണ്ട് കാലത്ത് നമ്മൾ ലൈറ്റ് ഹൗസസിൽ വെച്ച് ലൈറ്റ് കണ്ടാണ് കപ്പലുകൾ മുന്നോട്ട് വന്നെങ്കിൽ ഇന്നിപ്പോൾ നമ്മൾ ടെക്നോളജി ഭയങ്കര അഡ്വാൻസ് ആയി. നമ്മൾ റഡാർ സിസ്റ്റംസ് ഉപയോഗിക്കുന്നുണ്ട്. റെക്കോൺസ് എന്ന് പറഞ്ഞ് അവരുടെ കപ്പലിൽ ഡിസ്പ്ലേ ചെയ്യുന്ന റെക്കോ റഡാർ റഡാറിന്റെ തന്നെ ഒരു വേർഷനാണിത്. അങ്ങനെ ഒത്തിരി സംവിധാനങ്ങളുണ്ട്. എന്നെങ്കിൽ നമ്മൾ ഈ ലൈറ്റ് ഹൗസ് ഇപ്പോഴും ലൈറ്റ് ഹൗസസ് തന്നെയാണ് അത് അതിന്റെ പേര് കൊടുത്തിരിക്കുന്നത്. പക്ഷെ പുതിയ പുതിയ ടെക്നോളജീസ് നമ്മൾ അതിനെ ആഡ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. ആഡ് ചെയ്തത് ആഡ് ചെയ്തതെന്ന് വെച്ചാൽ നമ്മുടെ ഈ ഈ ഈ വൈപ്പിൻ ലൈറ്റ് ഹൗസിൽ തന്നെ നമ്മളെ ഈ തീരത്തുകൂടെ പോകുന്ന എല്ലാ കപ്പലിലും കപ്പലുകളും മോണിറ്റർ ചെയ്യുന്ന എ എ സിസ്റ്റം, പത്മകുമാർ പറഞ്ഞ പോലെ ഓട്ടോമാറ്റിക് ഐഡന്റിഫിക്കേഷൻ സിസ്റ്റം ഉണ്ട്. ആ ഡേറ്റാസ് നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ പോകുന്നുണ്ട്. അത് പല നാഷണൽ സെക്യൂരിറ്റി ഏജൻസീസിന് നമ്മളത് കൈമാറുന്നുണ്ട്. അപ്പൊ നമ്മുടെ പ്രാധാന്യം വളരെ വലുതാണ്. പക്ഷെ പൊതുജനങ്ങളിലോട്ട് അത് എത്തിക്കാൻ നമ്മൾക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല.